Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചരിയും പരിപ്പും വെച്ച് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. നല്ല പൂ പോലുള്ള സോഫ്റ്റ് ഇഡ്ഡലിയും നല്ല സോഫ്റ്റ് മൊരിഞ്ഞ ദോശയും തയ്യാറാക്കാൻ നമുക്ക് ഉഴുന്നോ ഉലുവയോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണമെന്നുള്ള ടെൻഷനും വേണ്ട. പച്ചരിയും ഒരു പിടി സാമ്പാർ പരിപ്പും വെച്ച് നമുക്ക് ഇത് തയ്യാറാക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ആദ്യമായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു കപ്പ് ഇട്ടു, ഇത് രണ്ടാമത്തെ കപ്പ്. അപ്പോൾ രണ്ടാമത്തെ കപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഉഴുന്നിന് പകരം ഒരു പിടി പരിപ്പാണ് കേട്ടോ. ഇത് സാമ്പാർ പരിപ്പാണ്, നമ്മുടെ തോരൻ പരിപ്പെന്നൊക്കെ പറയും. അപ്പോൾ അത് ഒരു പിടി നമുക്ക് ഈ പച്ചരിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പരിപ്പും നമ്മുടെ പച്ചരിയും കൂടി ചേർത്ത് നന്നായിട്ട് നാലഞ്ച് വെള്ളം കഴുകിയെടുക്കണമേ. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് നാലഞ്ച് വെള്ളം കഴുകിയെടുത്തിട്ട് വരാം. അരിയുടെ കാടിയൊക്കെ പോകുന്ന വിധത്തിൽ നന്നായിട്ട് ഞെരടി കഴുകുക. ഇതുപോലൊരു മൂന്നാല് വെള്ളം കഴുകിയതിന് ശേഷം നമുക്ക് ഇതിൽ അരി നമുക്ക് വെള്ളവും കൂടി എടുത്തിട്ട് നമുക്കൊരു ഏഴെട്ട് മണിക്കൂർ ഇതൊന്ന് കുതിർക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ അരിയിൽ നന്നായിട്ട് വെള്ളം എടുത്തിട്ട് ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു കുറഞ്ഞത് രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് കുതിർക്കാൻ വെക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അരി നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു നാല് മണിക്കൂർ കുതിർക്കാനിട്ടിരുന്നേ. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ അരിയും പരിപ്പും നന്നായിട്ട് കുതിർന്ന് കിട്ടിയോന്ന്. ഇതാ നോക്കിയേ, നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്ക് അരി അരി നമുക്ക് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പകുതിയായി പകുതി നമുക്ക് ആദ്യം ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പോർഷനായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ കുതിർന്ന അരി ഞാൻ പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ സ്പൂണിൽ തന്നെ ഒരു സ്പൂണ് ചോറും കൂടി ഇട്ട് കൊടുക്കാം. ഏത് ചോറായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. മട്ട അരിയുടെ ചോറായിരുന്നാലും വെള്ള അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതേ സ്പൂണിൽ തന്നെ ഒരു സ്പൂണ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിന് താഴെ നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണമേ. അപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ഞാൻ ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ദോശയ്ക്കൊക്കെ അരയ്ക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടി അരഞ്ഞു കിട്ടണം കേട്ടോ. തീരെ അങ്ങ് ഫൈനായിട്ട് അരച്ചെടുക്കണ്ട. അപ്പോൾ ഇതാ നോക്കിയേ, നമ്മുടെ ആദ്യത്തെ ബാറ്റർ ഞാൻ ദാ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ആദ്യത്തെ ബാറ്റർ ഞാൻ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി രണ്ടാമത്തത് നമുക്കിതുപോലെ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ അതാ പച്ചരി പരിപ്പും കൂടി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇട്ടതുപോലെ തന്നെ ഒരു സ്പൂണ് ചോറും അതുപോലെ തന്നെ ഒരു സ്പൂണ് തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു അര സ്പൂണ് ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നര സ്പൂണ് ചോറ് രണ്ടാമത്തേൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിൻ്റെ താഴെ നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് അതും കൂടി അരച്ചെടുക്കാം. അപ്പോൾ അതാ രണ്ടാമത്തെ ജാറിലെ അരി നന്നായിട്ട് അരച്ചെടുത്തു. നമുക്ക് ആദ്യം ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത ആ മാവിലേക്ക് തന്നെ ഇതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരി മൊത്തവും ഞാൻ എന്താ അരച്ചെടുത്തേ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് സ്പൂണ് കൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ മിക്സ് ചെയ്യുന്നതിൽ നിങ്ങൾ പിശുക്ക് കാണിക്കരുത്. നന്നായിട്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ മാവ് ഇളക്കുന്നത് പോലെ ഇരിക്കും കേട്ടോ നമ്മുടെ ഇഡ്ഡലിയും ദോശയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടാൻ. അപ്പോൾ അതാ ഞാൻ ഒരു അഞ്ചാറ് മിനിറ്റ് നേരം കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഓവർനൈറ്റ് പുളിക്കാൻ വെക്കാവേ. അപ്പോൾ ഞാനിത് വൈകുന്നേരം ഒരു നാല് മണിക്ക് ഇട്ടതിന് ശേഷം രാത്രി ഏഴ് മണിക്ക് അരച്ച് വെച്ചതാണ്. ഇനി നമുക്കിതൊരു ഓവർനൈറ്റ് പുളിക്കാൻ വെക്കാം. അപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടപ്പൊന്ന് നമുക്ക് തുറക്കാം. അപ്പോൾ ഇതാ നോക്കിയേ, ഉഴുന്നോ ഉലുവയോ ഒന്നും തന്നെ ചേർക്കാതെ നമ്മുടെ മാവ് നല്ല പൊന്തി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, നല്ല ബബിൾസൊക്കെ ഉണ്ട്. നല്ല സോപ്പ് പത പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ഇഡ്ഡലിക്ക് ആവശ്യമായിട്ടുള്ള ഉഴുന്നോ ഉലുവയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയുടെ പരുവത്തിലാക്കിയെടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് ലൂസാക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കണം. വളരെ അങ്ങ് ലൂസാക്കണ്ട, നമ്മൾ ഇഡ്ഡലിക്കൊക്കെ തയ്യാറാക്കിയെടുക്കുന്നത് പോലെ വളരെ കട്ടിയുമല്ല, വളരെ അങ്ങ് ലൂസുമല്ലാത്ത ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ആദ്യം അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു, ഒന്ന് ഇളക്കി കൊടുത്തു. കുറച്ച് വെള്ളവും കൂടി ചേരും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ മാവ് കറക്റ്റ് കൺസിസ്റ്റൻസിയിലാവേ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരു ഇഡ്ഡലി തട്ടിലേക്ക് ഇത് കോരി ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഇഡ്ഡലി തട്ട് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബ്രഷ് വെച്ച് ഒന്ന് തൂത്ത് കൊടുക്കാവേ. അപ്പോൾ അത് ബ്രഷ് വെച്ച് എല്ലാ കുഴികളിലും ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഇഡ്ഡലി തട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമ്മുടെ മാവിൽ നിന്നും കുറേശ്ശെ കോരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാ കുഴികളിലും കുഴി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇഡ്ഡലിയുടെ മാവ് ഞാൻ എല്ലാ കുഴികളിലും നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവേ. അപ്പോൾ അതാ അടച്ച് വെച്ച് കൊടുത്തു. ഇനിയൊരു പത്ത് മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ അതാ നമ്മുടെ ഇഡ്ഡലി വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറക്കാം. നല്ല ആവി പറക്കുന്നുണ്ട്. ആവിയൊക്കെ ഒന്ന് മാറിയിട്ട് ഇഡ്ഡലി ഒന്ന് തണുത്ത് കിട്ടട്ടെ. അപ്പോൾ അതാ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുഴികളിൽ നിന്നും സ്പൂണിട്ട് ഇതൊന്ന് എടുത്ത് മാറ്റാം. കണ്ടില്ലേ നമ്മുടെ ഇഡ്ഡലി നോക്കിയേ, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ഉഴുന്ന് പരിപ്പോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ ചേർത്തത് സാമ്പാർ പരിപ്പാണ്. അപ്പോൾ ഇനി നമുക്ക് ടെൻഷൻ വേണ്ട. ഉഴുന്നില്ലെങ്കിലും നമുക്ക് സാമ്പാർ പരിപ്പ് ഉപയോഗിച്ച് നമുക്ക് സോഫ്റ്റ് ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കി എടുക്കാവേ. അപ്പോൾ ഇത് മൊത്തം നമുക്ക് ഇഡ്ഡലി തട്ടിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ അതാ ഇഡ്ഡലി മൊത്തം ഞാൻ എന്താ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, നോക്കിയേ, നല്ല പൂ പോലത്തെ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. ഇത് ചമ്മന്തി കൂട്ടി കഴിക്കാനും ചട്നി സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു ഇഡ്ഡലിയാണേ. അപ്പോൾ ഇതിൽ നിന്നൊന്ന് ഒന്ന് പിളർന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ സോഫ്റ്റ്, നോക്കിയേ, നല്ല പൂ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്തതായിട്ട് ഞാൻ ഈ മാവിൽ തന്നെ ഒരു രണ്ട് ദോശയും കൂടി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശ കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ കല്ലിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മാവെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നൈസായിട്ട് പരട്ടി കൊടുക്കാം. അതിനുശേഷം ടേസ്റ്റിന് വേണ്ടി കുറച്ച് നെയ്യും കൂടി ഒന്ന് തൂവി കൊടുക്കാവേ. കുറച്ച് നെയ്യ് കൂടി തൂവി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റും നല്ല മൊരിഞ്ഞ ദോശയായിട്ട് നമുക്ക് കിട്ടുകയെ.
നെയ്യ് അങ്ങനെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ദോശ നന്നായിട്ട് വെന്ത് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ദോശക്കല്ലിൽ നിന്ന് എടുത്ത് മാറ്റാം. കണ്ടില്ലേ, ദോശ നല്ല സോഫ്റ്റ് നല്ല മൊരിഞ്ഞ ദോശയാണേ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ടാമതും ഒരു തവി മാവ് ഞാൻ ദാ ദോശയ്ക്ക് വേണ്ടി ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കല്ലിൽ നിന്ന് മാറ്റാം. അടുത്തത് ഈ മാവിൽ തന്നെ ഒരു അപ്പവും കൂടി ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. നല്ല മൊരിഞ്ഞ പാലപ്പമായിട്ട് നമുക്ക് ഈ മാവിൽ തന്നെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായപ്പോൾ ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ അപ്പം ദാ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നോക്കിയേ, ആ മാവിൽ തന്നെയാണ് അപ്പവും ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. നല്ല സോഫ്റ്റ് അപ്പമാണേ, കണ്ടില്ലേ. ഇത് നമുക്ക് പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. രണ്ടാമത്തതും ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതും വെന്തിട്ടുണ്ട്. അപ്പോൾ അതും അപ്പച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റിയാണേ. അപ്പോൾ ഇതാ നമ്മുടെ ഉഴുന്ന് ചേർക്കാത്ത നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞ ദോശയും പിന്നെ നമ്മൾ പാലപ്പവും ഉണ്ടാക്കിയെടുത്തേ. ഇനി നമുക്ക് ഉഴുന്നില്ലല്ലോ, ഇഡ്ഡലിക്കിടാൻ പറ്റില്ലല്ലോ എന്നൊന്നുമുള്ള ടെൻഷൻ വേണ്ട. നമുക്ക് പച്ചരിയോടൊപ്പം ഒരു പിടി പരിപ്പ് ചേർത്ത് ആട്ടിയെടുത്താൽ മതി. നല്ല സോഫ്റ്റ് ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ ദോശയും അപ്പവുമൊക്കെ ആ മാവിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും thank you.